കാരണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഇതിൽ ഈ കഴിഞ്ഞ നാല് വർഷക്കാലം എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ പൊതുവെ നാട് സ്വാഗതം ചെയ്ത നിലയാണ് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പരിപാടികളിൽ കാണാൻ കഴിഞ്ഞത്. രണ്ട് തരത്തിലുള്ള പരിപാടികളായിരുന്നു. കാലത്ത് ജില്ലയിലെ വിവിധ തുറകളിലുള്ളവർ പങ്കെടുത്ത അഞ്ഞൂറോളം പേർ പങ്കെടുത്തൊരു യോഗം. ആ യോഗത്തിലുണ്ടായ ഒരു പ്രത്യേകത, നാടിൻ്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അവരെല്ലാവരും പങ്കുവെക്കാൻ തയ്യാറായി. ഇനി എങ്ങനെ നാട് മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ചും കൃത്യമായ ദിശാബോധത്തോടെയുള്ള അവതരണങ്ങൾ നടന്നു. ചുരുക്കത്തിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ മതിപ്പ് രേഖപ്പെടുത്തി എൽ ഡി എഫിനോടൊപ്പം അണിചേരുന്ന പ്രവണതയാണ് ആ യോഗങ്ങളിലെല്ലാം പ്രകടമായത്. ഇത് എൽ ഡി എഫിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ കരുത്ത് പകരുന്നൊരു കാര്യമാണ്. മാത്രമല്ല, എല്ലായിടങ്ങളിലും നടന്ന പൊതു റാലി അത് വൻപിച്ച ജനപങ്കാളിത്തമായിരുന്നു. അതും എൽ ഡി എഫിനോടുള്ള ബഹുജനങ്ങളുടെ അദമ്യമായ താല്പര്യമാണ് പ്രകടിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇന്നലെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ പര്യടനം നടത്തുന്ന നിലയുണ്ടായത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ M swaraj എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാകുന്നു എന്ന പ്രഖ്യാപനം കേട്ടപ്പോൾ തന്നെ മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്താകെ വലിയ സ്വീകാര്യതയാണ് അതിനുണ്ടായത്. നിങ്ങൾക്ക് നിലമ്പൂർ മണ്ഡലത്തിലുള്ളവർക്ക് സ്വരാജിനെ നേരിട്ടറിയാവുന്നതാണ്. നിങ്ങൾ വലിയ താല്പര്യത്തോടെയാണ് ആ സ്ഥാനാർത്ഥിത്വം ഏറ്റുവാങ്ങിയത്. ഇവിടെ ഇന്നലെ ശ്രദ്ധിച്ച ഒരു കാര്യം, സാധാരണ നിലയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പര്യടനം നടത്തുമ്പോൾ എൽ ഡി എഫുകാർ വലിയ തോതിൽ തടിച്ചുകൂടാറില്ല. എന്നാൽ ഇന്നലെ കണ്ട ദൃശ്യം തീർത്തും വ്യത്യസ്തമായതാണ്. പതിവ് പോലെ എൽ ഡി എഫുകാരുണ്ട്, എന്നാൽ എൽ ഡി എഫുകാരാണോ അറിയപ്പെടുന്ന എൽ ഡി എഫുകാരാണോ
നിങ്ങ അവിടെ നിനക്ക് കാണുമോ?
ഇതേവരെ എൽ ഡി എഫിൻ്റെ പരിപാടികളിൽ
നേരെ മുന്നിൽ നോക്ക്, നേരെ മുന്നിൽ.
സജീവമായി പങ്കെടുക്കാത്ത ഒരു വിഭാഗം ആളുകൾ അവരാണോ കൂടുതലുണ്ടായത് എന്ന് സംശയം തോന്നുമാറാണ് ഓരോ പരിപാടിയും നടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി പ്രമുഖരായ എൽ ഡി എഫ് നേതാക്കൾക്കടക്കം വലിയ തള്ളൽ ഇന്നലെ അനുഭവിക്കേണ്ടി വന്നു എന്നും അറിയാനിടയായി. ഇതൊക്കെ കാണിക്കുന്നത് ഒരു പ്രത്യേക വികാരത്തോടെ സ്ഥാനാർത്ഥിത്വം നാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതിൽ ആശ്ചര്യമില്ല. ഇതേവരെയുള്ള പൊതുപ്രവർത്തനത്തിലൂടെ ക്ലീനായ ഇമേജ് നിലനിർത്തുന്ന സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. ഏതെങ്കിലും ഒരു വഴിക്ക് പോകുമ്പോൾ അയാൾ എന്നെ കാണാതിരിക്കട്ടെ എന്ന് മനസ്സിൽ ചിന്തിക്കേണ്ട ആവശ്യം സ്വരാജിനില്ല. ആരുടെ മുന്നിലും തല ഉയർത്തി തന്നെ നിർത്തി അഭിമാനത്തോടെ മുന്നണിയുടെ പ്രതിനിധിയായി വോട്ട് ചോദിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഒരു കറകളഞ്ഞ വ്യക്തിത്വം അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് കാണുന്ന ഈ മഹാ ജനപങ്കാളിത്തമുള്ള കൺവെൻഷൻ. ഇതെല്ലാം എല്ലാം കൊണ്ടും നല്ല തുടക്കമായി എന്നതാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നത്. എൽ ഡി എഫിനെ നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ.